നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ജനറൽ വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ എന്ന പദ്ധതി പ്രകാരം മൂന്ന് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. എൺപത്തിരണ്ട് കട്ടിലുകൾ വിതരണം ചെയ്യും. ആദ്യഘട്ടമായി നാൽപ്പത്തൊന്ന് കട്ടിലുകളാണ് വിതരണം ചെയ്തത്. തിരുവില്വാമല വി കെ എൻ ഗ്രാമീണ വായനശാലയിൽ നടന്ന കട്ടിൽ വിതരണത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
അപ്പോൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കാനും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് അവർ. അതുകൊണ്ടാണ് ഇന്ന് വന്ന കട്ടിൽ നാൽപ്പത്തൊന്നെണ്ണം ഓരോ വാർഡിൽ ഓരോ നിശ്ചിത ആൾക്കാരെ വിളിച്ച്, രേഖകളൊക്കെ ഉള്ള ആളുകളെ വിളിച്ച് നമ്മളിന്ന് വിതരണം ചെയ്യുന്നത്. അല്ല, ഞാനത് പറഞ്ഞത് നിങ്ങൾ ചിലപ്പോൾ കൊണ്ടുപോകുമ്പോഴായിരിക്കും ഞങ്ങളും അപേക്ഷിച്ചിരുന്നല്ലോ, ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്ന്. അപ്പം ആദ്യത്തെ നാൽപ്പത്തൊന്ന് പേർക്ക് കൊടുക്കണം. ബാക്കി ഇനി നാൽപ്പത്തൊന്നെണ്ണം കൂടി ഉണ്ട്. അത് അടുത്ത ദിവസം തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയും അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു.
നടപ്പിലാക്കിയ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുമ്പ് തന്നെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തേണ്ടതുണ്ടായിരുന്നു. വളരെ കൃത്യമായി, വളരെ സമയബന്ധിതമായി നടത്തിയതിന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരെയും അഭിനന്ദിക്കുന്നു. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ക്ഷണിക്കുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രശാന്തി, രഞ്ജിത്ത്, ഉണ്ണികൃഷ്ണൻ, പ്രകാശൻ, ദേവി, I C D S supervisor Divya Unneetti തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്കും അവരുടെ സഹപ്രവർത്തകർക്കും ആദ്യമായി തന്നെ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. എല്ലാവർക്കും വിശ്രമ ജീവിതം ആ, നയിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു പദ്ധതി ആ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നന്ദി.
C C V news, Thiruvilwamala.